പതിനാറാമത്തെ വയസ്സിൽ ആദ്യത്തെ ബിസിനസ്, പിന്നീട് ഒരുപാട് ബിസിനസ് സംരംഭങ്ങൾ, ഉയർച്ച താഴ്ചകൾ, വിജയപരാജയങ്ങൾ, വെല്ലുവിളികൾ എല്ലാത്തിനെയും അതിജീവിച്ച് എത്തിനിന്നത് മുപ്പതോളം രാജ്യങ്ങൾ, ലക്ഷക്കണക്കിന് ബിസിനസ് സംരംഭകർക്ക് വഴികാട്ടിയും മാർഗദർശിയുമായ വ്യക്തി. അങ്ങനെ പറയാനും അറിയാനും ഒരുപാട് വിശേഷങ്ങളും വിശേഷണങ്ങളുമുള്ള the solution master എന്ന സ്ഥാപനത്തിന്റെ ഡയറക്ടറും ഫൗണ്ടറുമായിട്ടുള്ള Guinness റഷീദാണ് ഇന്ന് നമ്മോടൊപ്പമുള്ളത്. Sir, warm welcome to our Inspire Show of Inspiring Stories.
Thank you so much.
Sir, അപ്പം ഞാൻ ഇൻട്രൊഡക്ഷനിൽ പറഞ്ഞ പോലെ അറിയാനും പറയാനൊക്കെ നമുക്ക് ഒരുപാട് വിശേഷങ്ങളുണ്ട്. അതിനു മുന്നേ സാറിൻ്റെ നാട്, വീട്, കുടുംബം, അതിനെക്കുറിച്ചൊന്ന് പറയാമോ?
ഞാൻ മലപ്പുറത്ത് കാളമ്പാടി എന്ന് പറഞ്ഞ സ്ഥലത്താണ് വീട്.
ഓക്കെ.
ഫാമിലി ഉമ്മ, ഉപ്പ, വൈഫ്, നാല് മക്കൾ. അതോടൊപ്പം തന്നെ എനിക്കൊരു ബ്രദറുണ്ട്. അദ്ദേഹം തൃശ്ശൂർ കാട്ടൂർ സ്റ്റേഷനിൽ എസ് ഐ ആണ്, അത്ലറ്റിക് ആണ്, നാഷണൽ വിന്നറാണ് സ്പോർട്സിൽ.
ആഹാ ഓക്കെ. നിങ്ങൾ രണ്ട് ബ്രദേഴ്സ് മാത്രമേ ഉള്ളൂ.
രണ്ട് രണ്ടാളുകളാണ് മാത്രമേ ഉള്ളൂ.
കുട്ടികൾ നാല് പേര്, മൂന്നാം കുട്ടികൾ, ഒരു പെൺകുട്ടി.
നാല് പേര്, മൂന്നാൺകുട്ടികൾ, ഒരു പെൺകുട്ടി.
ഓക്കെ. അപ്പോൾ ഒരു സന്തുഷ്ട കുടുംബമാണ് അല്ലേ?
വളരെ സന്തോഷത്തോടു പോകുന്നു.
ഓക്കെ. അപ്പം ഞാൻ ആ ഇൻട്രൊഡക്ഷനിൽ പറഞ്ഞിട്ടുള്ളൊരു ഫസ്റ്റത്തെ ഒരു കാര്യമായിരുന്നു പതിനാറാമത്തെ വയസ്സിൽ ആദ്യത്തെ ബിസിനസ് എന്നുള്ളത്. അപ്പോൾ എന്തായിരുന്നു ആ ബിസിനസ്, അതിനുള്ള മൂലധനമൊക്കെ എവിടെ നിന്ന് കിട്ടി, അതൊക്കെ ഒന്ന് പറയാം.
ബിസിനസ് എന്ന് പറയുന്നത് ചെറുപ്പത്തിലെ വലിയ ആഗ്രഹമായിരുന്നു, ഒരു ബിസിനസ്സുകാരനാവണമെന്നുള്ളത്. ബിസിനസ് ചെയ്യുന്നതൊക്കെ നോക്കി കാണാറുണ്ടായിരുന്നു. അപ്പോൾ ചെറുപ്പത്തിൽ തന്നെ ഒരു ബിസിനസ് സംരംഭം തുടങ്ങുന്നതിനെ കുറിച്ച് ആലോചിച്ചപ്പോൾ ക്യാപിറ്റൽ വേണമെന്നോ അല്ലെങ്കിൽ അതിനൊരു ഒരു ക്യാഷ് വേണമെന്നുള്ളതിനെക്കുറിച്ചൊന്നും ഐഡിയ ഇല്ലായിരുന്നു. അപ്പോൾ ആദ്യത്തെ ഒരു സംരംഭം എന്ന് പറയുന്നത് എൻ്റെ ഞാൻ പഠിക്കുന്ന സമയത്ത് തന്നെ പഠിപ്പിച്ച അധ്യാപകനുമായിട്ട് അസോസിയേറ്റ് ചെയ്തിട്ട് ഒരു ട്രാവൽ ഏജൻസിയാണ് തുടങ്ങിയത്.
ഓക്കെ.
കാരണം പഠിക്കുന്ന സമയത്ത് തന്നെ ബിസിനസ് ആശയങ്ങളെക്കുറിച്ച് ഞാൻ സംസാരിക്കുമായിരുന്നു.
മലപ്പുറത്ത് തന്നെയായിരുന്നു അല്ലേ?
മലപ്പുറത്ത് തന്നെയായിരുന്നു.
ഓക്കെ.
ബക്ക ട്രാവൽസ് എന്ന് പറയുന്ന ട്രാവൽ ഏജൻസിയാണ് തുടങ്ങിയത്.
ബക്ക ട്രാവൽസ്.
ആ ഒരു ഏജൻസി ആയതുകൊണ്ടും അതുപോലെ സർവീസ് ആയതുകൊണ്ടും കൂടുതൽ ക്യാപിറ്റലിൻ്റെ ആവശ്യമില്ലായിരുന്നു. പക്ഷേ ചെറിയൊരു ഓഫീസും കുറച്ച് കാര്യങ്ങളൊക്കെ ആവശ്യമുണ്ടായിരുന്നു. പക്ഷേ അതൊക്കെ വീട്ടിൽ നിന്നുള്ള ഫർണിച്ചറൊക്കെ കൊണ്ടുപോയിട്ട് ചെറിയൊരു ഓഫീസ് തുടങ്ങി. കയ്യിലുണ്ടായിരുന്ന ചെറിയൊരു പണം കൊണ്ട് തന്നെ അതിനൊക്കെ ആവശ്യമായ ബ്രോഷർ, വിസിറ്റിംഗ് കാർഡൊക്കെ അടിച്ചിട്ട് മാർക്കറ്റിലേക്ക് ഇറങ്ങി. അങ്ങനെ ആദ്യത്തെ കുറച്ച് ആളുകളെ പിടിച്ച് പാക്കേജുകൾ ക്രിയേറ്റ് ചെയ്തു. അതിൽ ഫസ്റ്റ്
ഫസ്റ്റ് ബിസിനസ് ആണെങ്കിലും പക്ക പ്രൊഫഷണലായിട്ട് തന്നെ പോയതല്ലേ?
ചെയ്തിട്ടുണ്ടായിരുന്നു. തുടക്കം തന്നെ ഒരു ഓഫീസും കാര്യങ്ങളൊക്കെ ചെയ്തു, അന്നത്തെ രീതിയിൽ അറിവ് വെച്ചിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു.
ഓക്കെ. ഓക്കെ.
പക്ഷേ ആ ഒരു സംരംഭം ഏറ്റവും നല്ല രീതിയിൽ പരാജയപ്പെട്ടു എന്നുള്ളതാണ്. അപ്പോൾ തുടക്കത്തിൽ അറിയാത്തൊരു കാര്യത്തിലേക്ക് ഇറങ്ങും.
ഏറ്റവും നല്ല രീതിയിൽ എന്ന് പറയുമ്പോൾ ഞാൻ വെച്ചു ജയമായിരിക്കുന്നു, പരാജയമായിരിക്കുന്നു.
പക്ഷേ അത് ആ പരാജയമാണ്, നമ്മളെ പരാജയങ്ങളാണല്ലോ നമുക്ക് നല്ല തീരുമാനങ്ങൾ എടുക്കാനുള്ള വഴികൾ പറഞ്ഞു തരുന്നത്.
അതെ അതെ
നമ്മുടെ ബാഡ് ഡിസിഷൻസാണ് നമ്മുടെ ബെസ്റ്റ് ഡിസിഷൻസിലേക്ക് നമ്മളെ ലീഡ് ചെയ്യുന്നത് എന്നുള്ളതാണ്.
അതെ
അപ്പോൾ ബാഡ് എക്സ്പീരിയൻസ് ആണ് ബെസ്റ്റ് ഡിസിഷൻസ്. അപ്പോൾ ആ ബാഡ് എക്സ്പീരിയൻസ് ഞാൻ എപ്പോഴും നല്ല പരാജയം എന്നാണ് പറയാറ്.
അതെ
പരാജയങ്ങൾ ചിത്രത്തിൽ it is not failure, it is the learning.
അതെ അതെ പരാജയങ്ങൾ പലപ്പോഴും പരീക്ഷണത്തിലേക്ക് എത്തിക്കുന്നു പറയാം.
അപ്പോൾ ഒരു പഠനമാണല്ലോ. അപ്പോൾ അതിൽ
ശരിക്കും അതൊക്കെ തന്നെയാണ് സംഭവിക്കുന്നത് ബിസിനസ് ആളുകൾക്ക്.
അതെ അതെ ആ ഫെയിലിയറിന് കിട്ടിയത് രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, എന്താണ് റോങ് എന്താണ് റൈറ്റ് എന്ന് മനസ്സിലാക്കാൻ പറ്റി. അതോടൊപ്പം തന്നെ മുന്നിലേക്ക് പോകാനുള്ള വലിയ ശക്തമായിട്ടുള്ളൊരു മനസ്സ് കിട്ടി എന്നുള്ളതാണ്. അപ്പോൾ ആ തുടക്കത്തിൽ പഠിച്ച പാഠങ്ങളിൽ നിന്നാണ് അടുത്തൊരു തലത്തിലേക്ക് അതിനെങ്ങനെ പ്രൊഫഷണൽ ലെവലിൽ കൊണ്ടുപോകാൻ കഴിയുമെന്ന്.
ഓക്കെ.
അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഒരുപാട് കാര്യങ്ങൾ ചെയ്തു, അതിലൊരുപാട് പരാജയം ഉണ്ടായി. പക്ഷേ ഒരു ഫോർ ഇയേഴ്സ് കൊണ്ട് ഏറ്റവും നല്ല രീതിയിൽ സക്സസ്ഫുൾ ആയിട്ട് കേരളത്തിൽ ഏറ്റവും കൂടുതൽ ഹജ്ജ് ഉംറ സർവീസ് ആയിരുന്നു നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നത്.
ഓക്കെ.
അപ്പോൾ അതിൽ ഏറ്റവും നല്ല ലീഡ് ചെയ്യുന്ന ഒരു സ്ഥാപനമാക്കി മാറ്റിയെടുക്കാൻ സാധിച്ചു എന്നുള്ളതാണ്.
ഓക്കെ. അത് ഏത് വർഷത്തിലായിരുന്നു സ്റ്റാർട്ട് ചെയ്തത്?
ടു തൗസൻഡ് വണ്ണിൽ മുതലാണ് അത് സ്റ്റാർട്ട് ചെയ്യുന്നത്.
ഓ, ടു തൗസൻഡ് വൺ. ആ സമയത്ത് എനിക്ക് തോന്നുന്നത് ഇങ്ങനത്തുള്ള സ്ഥാപനങ്ങൾ പൊങ്ങി വരുന്നൊരു സമയമായിരുന്നു തോന്നണം അല്ലേ?
ആ സമയത്ത് അത് ലീഡിങ് ചെയ്യുന്ന സമയം നല്ല കോമ്പറ്റീറ്റർമാർ ഏറ്റവും നല്ല ലീഡ് ചെയ്യുന്ന കമ്പനികളുണ്ടായിരുന്നു.
അപ്പൊ നല്ലൊരു കോമ്പറ്റീഷനും ആ സമയത്ത് ചിലപ്പോൾ ഉണ്ടായിട്ടുണ്ടാകും.
പക്ഷേ അവർക്ക് ഒരുപാട് സൗകര്യങ്ങളുണ്ടായിരുന്നു, സംവിധാനങ്ങളുണ്ടായിരുന്നു. പക്ഷേ അതിനൊക്കെ മറികടന്ന് ചെയ്യാൻ പറ്റിയതെന്ന് വെച്ചാൽ നമ്മൾ തുടക്കക്കാരായതുകൊണ്ട് തന്നെ ബെസ്റ്റ് സർവീസ് കൊടുക്കുവാനും അതോടൊപ്പം തന്നെ കസ്റ്റമേഴ്സിൻ്റെയും ഏറ്റവും നല്ല കാരണം ഏതൊരു സംരംഭം വിജയിക്കുന്നതിൻ്റെ അടിസ്ഥാന തത്വം എന്ന് പറയുന്നത് കസ്റ്റമർ സാറ്റിസ്ഫൈഡ് ആവുക എന്നുള്ളതാണ്.
ആ, സത്യം.
അപ്പോൾ നമ്മൾ കസ്റ്റമർ സർവീസിലായിരുന്നു ഏറ്റവും നല്ല രീതിയിൽ ഫോക്കസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവരെ കസ്റ്റമേഴ്സ് ചെയ്ത് കൊടുത്തു എന്നുള്ളത് കൊണ്ടാണ് നമുക്കന്ന് ലീഡ് ചെയ്യാൻ പറ്റിയത്.
ഓക്കെ. ഓക്കെ.
പിന്നെ അതിലെ സംരംഭത്തിന് എപ്പോഴും സംരംഭം മൂന്ന് രീതിയിലാണ് നമ്മൾ ക്യാപിറ്റൽ അക്വയർ ചെയ്യുക.
ഉം.
ഒന്നെന്ന് പറയുന്നത് നമ്മൾ ബാങ്കോ ലോണോ അങ്ങനെയുള്ള രീതിയിലായിരിക്കും, അതല്ലെങ്കിൽ നമ്മുടെ ഷെയർ വിറ്റിട്ടായിരിക്കും. അപ്പോൾ നമ്മളവിടെ കണ്ടെത്തിയൊരു മാർഗ്ഗം എന്ന് പറയുന്നത് കസ്റ്റമേഴ്സിൽ നിന്ന് തന്നെയാണ് ആ സംരംഭം മുന്നോട്ട് കൊണ്ടുള്ള ക്യാഷ് മേടിച്ചത്. അത് അഡ്വാൻസ് ആയിട്ട് കസ്റ്റമേഴ്സിന് ഒരു ആറ് മാസം മുമ്പ് തന്നെ പാക്കേജിലേക്കുള്ള ക്യാഷൊക്കെ കളക്ട് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നു.
ഓഹോ.
അപ്പോൾ കസ്റ്റമറുടെ ക്യാഷ് കസ്റ്റമർ ക്യാഷ് അങ്ങനെ അഡ്വാൻസ് ആയിട്ട് തരണമെന്നുണ്ടെങ്കിൽ അത്രയും ട്രസ്റ്റ് നമുക്ക് ക്രിയേറ്റ് ചെയ്യാൻ പറ്റണം.
ഓക്കെ. അതെ, അതെ.
അപ്പോൾ ഒരു സൊസൈറ്റിയിൽ ഏറ്റവും നല്ല ട്രസ്റ്റുള്ള ഒരാളായിരുന്നു എൻ്റെ ഗുരുനാഥന്.
അതെ, അതെ. ആ.
അദ്ദേഹവും ഞാനുമാണ് ആ ഒരു സംരംഭം തുടങ്ങിയത്. അപ്പോൾ ആ സമയത്ത് തന്നെ ആ ഒരു ട്രസ്റ്റ് ബേസ് ചെയ്തിട്ട് അഡ്വാൻസ് വാങ്ങിയിട്ട് കസ്റ്റമറുടെ അഡ്വാൻസിൽ നിന്നാണ് നമ്മളത് മൂവ് ചെയ്യുന്നത്.
നല്ല സർവീസും കൊടുക്കാൻ പറ്റണം.
പക്ഷേ പക്ഷേ അതൊരു വലിയൊരു ഇമ്പോർട്ടൻ്റ് ആണ്.
സർവീസ് കൊടുക്കുമ്പോൾ
കാരണം എന്ന് വെച്ചാൽ ഈ അഡ്വാൻസ് വാങ്ങുന്ന സമയത്ത് നല്ല സർവീസ് അല്ലെങ്കിൽ അത് ഭയങ്കരമായിട്ട് നെഗറ്റീവ് ഇമ്പാക്ട് ചെയ്യും.
അതെ, അതെ. അതെ, അതെ.
അപ്പോൾ വളരെ സെൻസിറ്റീവ് ആയിരുന്നു നമ്മൾ ചെയ്തിരുന്ന എല്ലാ കാര്യങ്ങളും.
ഉം.
കാരണം ഈ അഡ്വാൻസ് വാങ്ങിയ ആൾക്കാരുടെ ഒരു ട്രാൻസാക്ഷൻ ആയതുകൊണ്ട് വളരെ കെയർഫുള്ളായിട്ട് ചെയ്തതുകൊണ്ട് തന്നെ സർവീസും നന്നായിട്ടുണ്ടായിരുന്നു. അതിലൂടെ ഒരുപാട് റെഫറൻസ് വന്നു. പിന്നെ കസ്റ്റമറെ നമ്മൾ സക്സസ്ഫുൾ ആക്കി വളരെ സാറ്റിസ്ഫൈഡ് ആക്കുന്ന സമയത്ത് കസ്റ്റമറുടെ സൈഡിൽ നിന്ന് ഒരുപാട് റെഫറൻസ് വരും.
ഓക്കെ.
ഈ റെഫറൻസ് വരുന്ന സമയത്ത് നമുക്ക് മാർക്കറ്റിംഗ് കോസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ ഒരുപാട് റെഫറൻസ് വന്നു.
ആ, അതെ.
അങ്ങനെ ഒരാൾ തന്നെ പത്ത് ആളെ കൊണ്ടുവരുന്ന രീതിയിലേക്ക് മാറി.
അതെ. മൗത്ത് പബ്ലിസിറ്റിയിലൂടെ അങ്ങനെ.
മാപ്പിൾ അതാണല്ലോ ഏറ്റവും ലോ കോസ്റ്റ് മാർക്കറ്റിംഗ് എന്ന് പറയുന്നത്.
ഓക്കെ. ഓക്കെ. അതെ, അതെ.
അപ്പോൾ ആ റെഫറൻസിലൂടെ വലിയ രീതിയിൽ ഇത് വൈഡായി. അങ്ങനെയാണ് അത് സക്സസ്ഫുൾ ആക്കിയെടുക്കാൻ പറ്റിയത് കുറഞ്ഞ പ്രായത്തിൽ.
ഇപ്പൊ ഇത്രയും പറഞ്ഞപ്പോൾ എനിക്കൊരു കൗതുകം കൊണ്ട് ഞാൻ ചോദിക്കുകയാണ്, ആ, നമ്മുടെ കുടുംബത്തിൽ ആരെങ്കിലും ഇങ്ങനെ ബിസിനസ് ചെയ്തിട്ടുള്ള ആ ഒരു അനുഭവം ഉണ്ടായിരുന്നോ?
ഇല്ല, എൻ്റെ കുടുംബത്തിൽ എൻ്റെ ഉപ്പായുടെ ജ്യേഷ്ഠന് ചെറിയൊരു സ്റ്റേഷനറി കട നടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ചെറിയ കുട്ടിയാവുന്ന സമയത്തൊക്കെ കടയിലിടക്ക് കൊണ്ടുപോകായിരുന്നു.
ഉം.
അപ്പോൾ ഞാൻ വളരെ ക്യൂരിയോസിറ്റിയോട് കൂടെ ചെറിയ കുട്ടിയാവുന്ന സമയത്ത് ആ കച്ചവടമൊക്കെ വാച്ച് ചെയ്യുമായിരുന്നു.
വാച്ച് ചെയ്തു.
അദ്ദേഹം എങ്ങനെയാണ് കസ്റ്റമറോട് ബിഹേവ് ചെയ്യുന്നത്, എങ്ങനെയാണ് പ്രൊഡക്റ്റുകളൊക്കെ ഇൻവെൻട്രി ഒക്കെ മാനേജ് ചെയ്യുന്നത്.
ഓക്കെ.
അങ്ങനെ ഒരു കസ്റ്റമർ വന്നിട്ട് ഒരു സാധനം ചോദിക്കുന്ന ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നമ്മൾ സാധാരണ കാണുന്ന ഒരു കാര്യമാണ്, ഒരു കടയിൽ പോയിട്ട് നമ്മളൊരു സാധനം ചോദിക്കുമ്പോൾ ഇല്ല എന്ന് പറയുന്ന സെയിൽസ്മാൻമാരെ കാണാറുണ്ട്.
അതെ.
പക്ഷേ എൻ്റെ മുത്തപ്പ, എൻ്റെ ഉപ്പാൻ്റെ ജ്യേഷ്ഠന് അദ്ദേഹം ആ ഇപ്പം തീർന്നിട്ടുള്ളൂ എന്ന് പറയും. അപ്പോൾ അതുകൊണ്ട് കസ്റ്റമർ ചിന്തിക്കുന്നത് ചില സാധനം അവിടെ ഉണ്ട്, അപ്പോൾ ജസ്റ്റ് തീർന്നു പോയതാണ്.
അതെ.
അപ്പോൾ കസ്റ്റമർ നഷ്ടപ്പെടാതെ അയാൾ കെയർ ചെയ്യുന്നതൊക്കെ കണ്ടിട്ടുണ്ട്.
അതെ, അതെ. വരുന്നുള്ളൊരു പ്രതീക്ഷ കസ്റ്റമറിന് എപ്പോഴും ഉണ്ടാവും.
ആ അപ്പോൾ കസ്റ്റമർ അപ്പോൾ വീണ്ടും വരും, അല്ലെങ്കിൽ കസ്റ്റമർ അവിടെ സാധനം ഇല്ല എന്ന് പറഞ്ഞ് ലൈഫ് ലോങ്ങിലേക്ക് കസ്റ്റമർ നഷ്ടപ്പെടും.
അതെ, അതെ.
അപ്പോൾ ഒരു കസ്റ്റമറെ അങ്ങനെയൊക്കെ കീപ്പ് ചെയ്യുന്ന അത്രയും സ്റ്റാർട്ട്, കാരണം ആ സാധനം അവിടെ ഇല്ല, പക്ഷേ അത് ജസ്റ്റ് തീർന്നിട്ടുള്ളൂ എന്ന് പറയുന്ന ഇതുപോലെയുള്ള ഒരുപാട് കാര്യങ്ങൾ അദ്ദേഹത്തെ എനിക്ക് പഠിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നു.
അതെ. അതെ. സാർ ട്രാവൽസ് തുടങ്ങി, അത് പറഞ്ഞു, വളരെ മനോഹരമായ പരാജയമായിരുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ എന്തിലേക്കാണ് സാർ പോയത്?
ഞാൻ എൻ്റെ ഒരു ഡ്രീം പ്രോജക്റ്റ് ഉണ്ടായിരുന്നു. എനിക്ക് ഇൻ്റർനാഷണൽ ലെവലിൽ ഒരു ബിസിനസ് ചെയ്യണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. ആ സമയത്ത് തന്നെ ഉണ്ടായിരുന്നത്. മറ്റേത് ട്രാവൽ ഏജൻസിയിലേക്ക് വരുന്നത് ഇൻസിഡൻ്റലി വന്നതാണ്.
അതെ.
പക്ഷേ എൻ്റെ ഒരു ഡ്രീം പ്രോജക്റ്റ് ആയിരുന്നു ഇൻ്റർനാഷണൽ ലെവലിൽ എക്സ്പോർട്ട് ഇമ്പോർട്ട് ബിസിനസ് തുടങ്ങണം.
ഉഹും.
അങ്ങനെ ലാമിയ മാർക്കറ്റിംഗ് പ്രൈവറ്റ് ലിമിറ്റഡ് എന്നൊരു കമ്പനി തുടങ്ങുകയും ചൈന, ഹോങ്കോങ്, അതുപോലെ തായ്ലാൻഡ് ഇന്ന സ്ഥലങ്ങളിലൊക്കെ ഗുഡ്സുകൾ എടുത്തുകൊണ്ട് വ്യത്യസ്ത രാജ്യങ്ങളിലേക്ക് എക്സ്പോർട്ട് ചെയ്യുക എന്നുള്ളതായിരുന്നു ബിസിനസ്.
ഉഹുഹും.
അതൊരു ഏജൻസിയാണ്.
എന്തൊക്കെ പ്രൊഡക്ട്സ് ആയിരുന്നു അപ്പോൾ അങ്ങനെ ചെയ്ത്?
അത് ഡിഫറെൻ്റ് ആയിട്ടുള്ള, അത് ഒരുപാട് പ്രൊഡക്റ്റ്, കൺസ്യൂമർ പ്രൊഡക്ട്സുകൾ ഉണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ കുറേ ബിൽഡിംഗ് മെറ്റീരിയൽസ് ആയിരുന്നു ഫോക്കസ് ചെയ്തിട്ടുണ്ടായിരുന്നത്.
ഓക്കെ ഓക്കെ
അപ്പോൾ അത് അതിലേറ്റവും ജനറലായിട്ട് സർവീസ് കൊടുത്തിരുന്നത് മറ്റുള്ള ആളുകൾക്ക്, അതായത് ചൈനയിലൊക്കെ പോയിട്ട് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ള ആളുകൾക്ക് അവിടെ പോയിട്ട് പർച്ചേസ് ചെയ്യാൻ സഹായിക്കുക എന്നുള്ളത്. എൻ്റെ ഇരുപത്തി രണ്ടാമത്തെ വയസ്സിൽ ഞാൻ ലാമിയ മാർക്കറ്റിംഗ് പ്രൈവറ്റ് ലിമിറ്റഡ് എന്ന കമ്പനി ഫോം ചെയ്യുകയും ആ കമ്പനിയിൽ ഒരുപാട് ആളുകളെ ചൈനയിലേക്കും അതുപോലെ തായ്ലാൻഡിലേക്കും കൊണ്ടുപോയി പർച്ചേസ് ചെയ്ത് അവരുടെ സാധനങ്ങൾ ഷിപ്പ് ചെയ്ത് കൊച്ചിയിൽ വന്നിട്ട് ഡെലിവറി ചെയ്ത് കൊടുക്കുന്നൊരു സർവീസായിരുന്നു ചെയ്തിരുന്നത്. അത് ഏറ്റവും നല്ല രീതിയിൽ നമുക്ക് ആ കാലത്ത് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നു.
ഓക്കെ. പിന്നെ അതിനുശേഷം എന്തായിരുന്നു അടുത്തൊരു ബിസിനസ് സംരംഭം?
അതിനുശേഷം പിന്നെ ഞാൻ തന്നെ ആയിട്ട് ഒരു ബിൽഡിംഗ് മെറ്റീരിയൽ ബ്രാൻഡ് ചെയ്തെടുത്തു, വിൻറ്റേജ് എന്നുള്ളൊരു ബ്രാൻഡ്.
ഉം. ഉഹും.
ആ വിൻറ്റേജ് എന്നുള്ള ബ്രാൻഡിൽ ബിൽഡിംഗ് മെറ്റീരിയൽ റൂഫിംഗ് ടൈൽസ് ആണ്, അതായത് സെറാമിക് റൂഫ് ടൈൽസ് ഒക്കെ ഉണ്ടല്ലോ.
ആ, അതെ.
അങ്ങനെ ഡിഫറെൻ്റ് ആയിട്ടുള്ള വേൾഡിലെ ഡിഫറെൻ്റ് ആയിട്ടുള്ള ട്വൻറ്റി റൂഫ് ടൈൽസുകളുണ്ട്.
ഉഹും.
അതിനെ കംപ്ലീറ്റ് പല രാജ്യങ്ങളിൽ നിന്ന് ഇമ്പോർട്ട് ചെയ്തിട്ട് കേരളത്തിൽ ആദ്യമായിട്ട് റൂഫിംഗ് ടൈൽസിൻ്റെ മാത്രമായിട്ടുള്ള ഷോറൂമുകൾ തുടങ്ങുകയും റൂഫിംഗ് ടൈൽസ് വിൻറ്റേജ് എന്നുള്ള ബ്രാൻഡിൽ ആദ്യം ഡെവലപ്പ് ചെയ്തത് എൻ്റെ ഒരു കമ്പനിയായിരുന്നു.
ഉഹും. അപ്പൊ അത് വിജയമായിരുന്നോ?
അതും വിജയമായിരുന്നു. അതിൽ ഒരുപാട് ഫെയിലിയേഴ്സ് ഉണ്ടായിരുന്നു.
വിജയമായിരുന്നു.
സ്വാഭാവികമായിട്ട് നമ്മൾ കൊണ്ടുവരുന്ന കണ്ടെയ്നറുകളൊക്കെ ബ്രേക്ക് ആവുന്ന പ്രശ്നങ്ങളുണ്ടായിരുന്നു.
ആ, അതെ അതെ.
അപ്പോൾ ഓരോ ഫെയിലിയറിനും നമ്മളൊരിക്കലും ഒരു പെർഫെക്റ്റ് ആയിട്ടുള്ള രൂപം നമുക്ക് ഉണ്ടാക്കാൻ പറ്റില്ല. കാരണം first product is not final product എന്ന് പറയാറുണ്ട്.
ഓക്കെ.
ഒരു പ്രൊഡക്റ്റ്, ഇപ്പോൾ ആപ്പിളിൻ്റെ ഫോൺ എല്ലാ വർഷവും മാറിക്കൊണ്ടിരിക്കുന്നുണ്ട്. അവർ മാറ്റുന്നതൊക്കെ ബെറ്റർ ദാൻ യെസ്റ്റർഡേ ആണ്.
അതെ.
അപ്പോൾ നമ്മൾ ഓരോ പ്രൊഡക്ട്സുകളും ഇറക്കുമ്പോഴും ഓരോ ട്രാൻസാക്ഷൻ ചെയ്യപ്പെടുമ്പോഴും ഓരോ പ്രോസസ്സിലും ഒരുപാട് കാര്യങ്ങൾ പഠിക്കും. അത് തിരുത്തി മുന്നോട്ട് പോകുമ്പോഴാണല്ലോ പ്രോഗ്രസ് ഉണ്ടാകുന്നത്.
ഓക്കെ. അതെ അതെ അതെ.
അപ്പോൾ എല്ലാ മൂവ്മെൻറ്റുകളിലും ഫെയിലിയർ ഉണ്ടാവും, എല്ലാ മൂവ്മെൻറ്റിലും ഫാൾട്ട് ഉണ്ട്.
ഉഹും.
പലപ്പോഴും ഈ ബിസിനസ് ഓണേഴ്സ് മനസ്സിലാക്കാത്തൊരു കാര്യം, ഞാൻ ചെയ്യുന്നതെല്ലാം പെർഫെക്റ്റ് ആയിരിക്കണം, എന്നിലൊരു മിസ്റ്റേക്കും വരാൻ പാടില്ല.
ഉഹും.
ലോകത്ത് അങ്ങനെ ഒരാൾക്കും ഒരു പ്രൊഡക്റ്റോ സർവീസോ ചെയ്യാൻ കഴിയില്ല, ഇത്രയേ പറ്റുള്ളൂ.
പറ്റില്ല.
ആ മിസ്റ്റേക്കിനെ തിരുത്തിക്കൊണ്ട് അടുത്ത സർവീസിനെ ബെറ്റർ ആക്കുക എന്നുള്ളതാണ്. അത് പ്രൊഡക്റ്റ് ബേസ് ആവട്ടെ, സർവീസ് ബേസ് ആവട്ടെ.
യെസ്.
അപ്പോൾ എനിക്ക് അറിയാം ഞാൻ ചെയ്യുന്നതിൽ എന്തായാലും എയ്റ്റി ട്വൻറ്റി ഉണ്ടാവുള്ളൂ, ട്വൻറ്റി പെർസെൻറ്റ് മിസ്റ്റേക്ക് ആയിരിക്കും.
അതെ. യെസ്.
അപ്പോൾ ആ മിസ്റ്റേക്കിനെ ഐഡൻറ്റിഫൈ ചെയ്യുകയും അടുത്തൊരു ട്രാൻസാക്ഷനിൽ അത് തിരുത്താൻ, അത് ഫോർ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നമ്മൾ ബോക്സ് ആദ്യം ഒരു ഒരു ബാൻഡ് കെട്ടിയിട്ടായിരുന്നു നമ്മൾ റൂഫ് ടൈൽസൊക്കെ കൊണ്ടുവന്നിരുന്നത്.
ഉഹും.
അപ്പോൾ അതിൻ്റെ പല സൈഡും ബ്രേക്ക് ആയിട്ടുണ്ടായിരുന്നു.
ഉഹും.
പിന്നെ അതിൻ്റെ ബോക്സ് നാല് ഭാഗത്ത് ബോക്സ് കൊണ്ടുവരാൻ പറ്റും.
ഉഹും.
ആ സമയത്ത് റിയലൈസ് ചെയ്ത് ബോക്സിന് ബോക്സ് കൊണ്ടുവരുന്ന സമയത്ത് കവേർഡ് ആയതുകൊണ്ട് അതിൻ്റെ ഉള്ളിൽ കസ്റ്റമേഴ്സിന് റിയലൈസ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ കോർണർ മാത്രം പ്രൊട്ടക്ട് ചെയ്തു.
ഉഹും.
ഇങ്ങനെ ഓരോ സമയങ്ങളിൽ പാക്കിങ്ങിലാവട്ടെ, അതിൻ്റെ സൈസിലാവട്ടെ, അതിൻ്റെ മെറ്റീരിയലാവട്ടെ ഒക്കെ മാറ്റങ്ങൾ വരുത്തുക എന്നുള്ളതാണ്.
അതെ.
അപ്പോൾ എപ്പോഴും നമ്മളൊരു വർക്കിംഗ് പ്രോഗ്രസിൻ്റെ ബോർഡ് നമ്മുടെ സ്ഥാപനത്തിന് മുന്നിലുണ്ടാവണം എന്നുള്ളതാണ്.
ഉഹും.
അങ്ങനെ ആവുമ്പോൾ നമുക്ക് തിരുത്താനും മാറ്റാനും വിജയിക്കാനൊക്കെ വളരെ ഈസിയാണെന്നുള്ളതാണ് എനിക്ക് മനസ്സിലായത്.
ഓക്കെ. അപ്പോൾ ട്രാവൽസിൽ നിന്നും പിന്നെ നമ്മുടെ ഈ ഒരു സെക്ഷൻ, ഈ ഒരു എക്സ്പോർട്ടിങ് ഇമ്പോർട്ടിങ് ആ ഒരു ബിസിനസ്സിലേക്കൊക്കെ എത്തി.
എക്സ്പോർട്ട് ഇമ്പോർട്ട് ബിസിനസ്സിലേക്ക്.
അത് കഴിഞ്ഞിട്ട് പിന്നെയും ബിസിനസ്സുകൾ ചെയ്തു. പിന്നെയാണ് നമ്മുടെ the solution മാസ്റ്ററിലേക്ക് എത്തുന്നത്.
യെസ്,
അപ്പോൾ എന്താണ് the solution master?
Solution master ആ പേരിൽ തന്നെയുണ്ട്, സൊല്യൂഷൻ നൽകുക എന്നുള്ളതാണ്. ഇപ്പോൾ ബിസിനസ്സുകാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് motivation അല്ല, ഡയറക്ഷൻ അല്ല വേണ്ടത്.
അതെ അതെ
കാരണം ഡയറക്ഷൻ ഒരുപാട് സംവിധാനങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. ഒന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ എന്തിൻ്റെയും ഡയറക്ഷൻസ് നമുക്ക് കിട്ടാനുണ്ട്.
അതെ അതെ
അതുപോലെ തന്നെ motivation, എല്ലാവരും ആൾറെഡി മോട്ടിവേറ്റഡ് ആണ്.
യെസ്
ഇപ്പോൾ ഇവിടെ വേണ്ടത് കുറേ പ്രശ്നങ്ങളുണ്ട് ബിസിനസ്സുകാർ നേരിടുന്നത്. ആ പ്രശ്നങ്ങൾക്കുള്ള പരിഹാരം കൊടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ അതാണ് സൊല്യൂഷൻ മാസ്റ്റർ എന്നുള്ളത് ഒരു കോൺസെപ്റ്റ് കൊണ്ടുവരാൻ കാരണം. അപ്പോൾ എല്ലാ ഇൻഡസ്ട്രികളിലും ഒരുപാട് വ്യത്യസ്ത പ്രശ്നങ്ങൾ ഫേസ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
ഓക്കെ
അതിൻ്റെ സൊല്യൂഷൻ കൊടുക്കുക. ഈ സൊല്യൂഷൻ കൊടുക്കാൻ എന്നെ പ്രേരിപ്പിച്ചത് ഒരു കാലത്ത് ബിസിനസ്സിൽ ഞാൻ നേരിട്ട പ്രശ്നങ്ങൾക്ക് പരിഹാരം തേടി ഒരുപാട് നടന്നിട്ടുണ്ട്. പക്ഷെ പലപ്പോഴും പരിഹാരം കിട്ടാത്തതിൻ്റെ പേരിൽ ഒരുപാട് ഡിലേ ആയിട്ട് ഒരുപാട് നഷ്ടങ്ങൾ വന്നിട്ടുണ്ട്.
ഓക്കെ അതെ
അപ്പോൾ ഇതുകൊണ്ട് തന്നെ ഒരു സൊല്യൂഷൻ കൊടുക്കുന്നൊരു സംവിധാനം പലയിടത്തും കിട്ടാനില്ല. കാരണം ബിസിനസ്സുകാർക്ക് സൊല്യൂഷൻ കൊടുക്കുന്ന സംവിധാനം ഇത് മാർക്കറ്റിലൊരു ഗ്യാപ്പ് തന്നെയാണ്.
അതെ.
അതിനെ റിയലൈസ് ചെയ്തിട്ടാണ് ഈ സൊല്യൂഷൻ മാസ്റ്റർ എന്ന് പറയുന്നൊരു സംവിധാനം രണ്ടായിരത്തി പതിനഞ്ച് മുതൽ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുകയും ഇപ്പോൾ ഈ ഒമ്പത് വർഷക്കാലം കണ്ടിന്യൂസ് ആയിട്ട് ഒരു മുപ്പത് രാജ്യങ്ങളിൽ പോയിട്ട് രണ്ട് ലക്ഷം ബിസിനസ് ഓണേഴ്സിന് വ്യത്യസ്തമായ സൊല്യൂഷൻസ് കൊടുക്കുവാനും ഒരുപാട് സക്സസ്ഫുൾ ആയിട്ടുള്ള വലിയൊരു കമ്മ്യൂണിറ്റി, മലയാളി കമ്മ്യൂണിറ്റി ഡെവലപ്പ് ചെയ്യുവാനും സാധിച്ചിട്ടുണ്ടെന്നുള്ളതാണ്.